ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ മോളിയമ്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പൊ 570ആയി. ഇനി കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് 1000 ആകും. അപ്പൊ ഇത് നമ്മുടെ തുടക്കത്തിൽ തന്നെ മേടിച്ചതാണ്. ഞാനിത് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ മേടിച്ചതല്ല, ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് എൻ്റെ മരുമകൻ എനിക്ക് അയച്ചു തന്നതാണ്, എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം കയ്യിലുണ്ട് നമ്മുടെ കയ്യിൽ. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ഇനി തുടങ്ങാൻ പോളെ. ഇപ്പം എനിക്ക് ഈ ഇടയായിട്ട് ഇച്ചിരി എനർജി കൂടി വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കൂടുതൽ സബ്സ്ക്രൈബും എല്ലാമൊക്കെ കിട്ടിയ കാരണമാണ്. അപ്പോൾ ഇനി ഞാൻ എല്ലാ ദിവസവും ഇതൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുമായിരിക്കും. ഇത് അടുക്കള വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് ഉണ്ടാകണം. ഇനി നമുക്ക് 1000 എടുക്കണം. 1000 നിങ്ങളായിരിക്കും UAE നിന്നൊക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആൾക്കാർ എപ്പോഴും എപ്പോഴും കണ്ടേക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് ലോങ് വീഡിയോ ആദ്യം, ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ എടുക്കണത്. നിങ്ങളെല്ലാവരും കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഒരു പാട്ട് ഞാൻ പാട്ട് ഒരു 4 വരി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ വരുകയെന്റെ പ്രണയഗാനം കേൾക്കൂ, വീണ്ടും നേറ്റു പാടാൻ പോരൂ. അപ്പൊ നാളെ വാലന്റൈൻസ് ഡേ ആണ്. നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും എൻ്റെ ആശംസകൾ പറയുകയാണ്. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ബൈ.